ഡാ നീ പിന്നെ ഞാൻ പറയുന്നതൊന്ന് കേക്കടാ, അല്ലെന്നുണ്ടെങ്കിൽ ഡാ ഇല്ല പൊല്യൂഷൻ്റെ എടുത്ത അല്ല നീ 10,000 10,000 ഒക്കെ ഫൈൻ വന്നാ നീ അടയ്ക്കൂ?
നാളെ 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 നാളെ. കുഴപ്പമില്ല, ഇവിടെ ചെക്കിങ് ഇല്ലേക്കാ, നമ്മ നാളെ എടുക്കാം.
ഇല്ല, ചെക്കിംഗ് ഇല്ല. അല്ല നീ അവിടെ പിന്നെ പൊല്യൂഷൻ്റെ ഇത് എടുത്തിട്ട് പോയാൽ മതി പേപ്പർ.
വേണ്ട, നാളെ നാളെ നാളെ.
വേണ്ട വേണ്ട വേണ്ട, ഇന്ന് പോണം.
നമ്മ പോയിട്ട് വരാം, പോയിട്ട് വന്നിട്ട് എടുക്കാം.
എടാ നീ എനിക്ക് അറിഞ്ഞുകൂടാ, വേറൊന്നുമല്ല, നമ്മുടെ വണ്ടിക്ക് കറക്റ്റായിട്ട് പൊല്യൂഷൻ ഇല്ലെന്നുണ്ടെങ്കിൽ വാണിംഗ് എന്നുള്ള രീതിയിൽ ആദ്യം 2000 പിന്നെ 10,000 രൂപ ഫൈൻ എന്നൊക്കെ പറയുന്നത് ഇവൻ്റെ അടുത്ത്.
തിരിച്ചു വന്നിട്ട് എടുക്കാം, തിരിച്ചു വന്നിട്ട് എടുക്കാം. നമ്മ തിരിച്ചു വരുമ്പോ എടുത്താ പോരെ?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പം തന്നെ എടുക്കണം. നീ തിരിച്ചു വരുമ്പോൾ എടുക്കാമെന്ന് പറയുന്നില്ലേ? 10,000 രൂപ ഫൈൻ അടിച്ചു തന്നു കഴിഞ്ഞാൽ നീ കൊടുക്കൂ? ഇല്ലല്ലേ?
ചെക്കിങ് ഇല്ല, അങ്ങോട്ട് ചെക്കിങ് ഇല്ല.
അല്ല, നമുക്ക് യഥാർത്ഥത്തിൽ അറിയത്തില്ല 10,000 രൂപയാണോ ഫൈൻ. ആദ്യം 2000 രൂപ വാണിങ്, MVD പിടിച്ചു കഴിഞ്ഞാൽ 2000 രൂപ വാണിങ്, 10,000 രൂപ ആ ഒരു ഒഫൻസ് തുടർന്ന് കഴിഞ്ഞാൽ 10,000 രൂപ വരെ ഫൈൻ അടിക്കുക എന്നുള്ളതാണ് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കണ്ട. എന്തൊക്കെയായാലും നീ വേറെ ഒന്നും വേണ്ട, നീ എന്തൊക്കെയായാലും പോ.
നമ്മ പോയിട്ട് വന്നിട്ട് അടിക്കാം.
നിനക്കല്ല പോയിട്ട് അത്യാവശ്യമായിട്ട് ഇപ്പോൾ വേറെ എന്താ ചെയ്യാണ്ട്, ആദ്യം പൊല്യൂഷൻ എടുത്തിട്ട് നമുക്ക് സിനിമയ്ക്ക് പോവാം, അതല്ലേ നല്ലത്.
ഓ,
അപ്പം അവൻ നിബിൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല, വന്നിട്ടെടുക്കാന്ന്. അതല്ല, ഇപ്പം നമ്മുടെ പിന്നെ പൊല്യൂഷൻ കറക്റ്റായിട്ട് ഇല്ല, പൊല്യൂഷൻ എടുക്കുന്നതിൽ വീഴ്ച വന്ന് ഫസ്റ്റ് ഫൈൻ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ 2000 പിന്നെ 10,000 എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നേരെ പൊല്യൂഷൻ സെൻറ്ററിൽ പോയിട്ട് അവിടുത്തെ അണ്ണൻ്റെ അടുത്ത് നമുക്ക് ചോദിക്കാം അല്ലേ, പൊല്യൂഷൻ്റെ കാര്യം എങ്ങനെയാണ്. നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ തട്ടാമലയിൽ ഉള്ള ഒരു സ്ഥലത്ത് നിന്ന് ആ പൊല്യൂഷൻ എടുക്കുന്ന, പിന്നെ പൊല്യൂഷൻ പല പൊല്യൂഷൻ സെൻറ്ററുകളിലും കുറച്ചുകൂടെ മുമ്പോട്ട് വിട്ടു പല പൊല്യൂഷൻ സെൻറ്ററുകളിലും പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പൊല്യൂഷൻ ടെസ്റ്റ് പാസ്സായില്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ഫീ കൊടുക്കണമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
അതെവിടെ? ഇവിടെ അടുത്താണോ?
അപ്പം നമ്മളെ വണ്ടി പൊല്യൂഷൻ ടെസ്റ്റ് പാസ്സാവുമോ ഇല്ലയോ എന്ന് നമുക്കറിയാം. നമ്മളെ വണ്ടി ഒന്നാമത് ഡീസൽ വണ്ടിയാണ്, ചില സ്ഥലത്ത് പെട്രോൾ വണ്ടി മാത്രമേ ഉള്ളൂ പൊല്യൂഷൻ എടുക്കുന്ന സ്ഥലങ്ങൾ. അപ്പം ഞാൻ ഇവിടെ തട്ടാമല, കൊല്ലം തട്ടാമല വന്നിരിക്കുന്നത്.
അത് ചേർക്കണം.
അപ്പം നമുക്ക് നേരെ പോയി പൊല്യൂഷൻ എടുത്ത് നോക്കാം. വെറുതെ 10,000 10,000 രൂപ ഒന്നും ഫൈൻ കൊടുക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ അനിയൻ വണ്ടിയായിട്ട് പോയപ്പോഴത്തേക്ക് 250 രൂപ അത് പോലീസ് അടിച്ച, MVD പിടിച്ചു കഴിഞ്ഞാൽ ആദ്യം 2000 രൂപ താക്കീത്.
ഇല്ല, അതല്ലേ
അത് തന്നെ ആ വാഹന പുക പരിശോധന കേന്ദ്രം. അപ്പോൾ അതാ നമ്മുടെ ഇവിടെ തട്ടാമലയുള്ള വാഹന പുക പരിശോധന കേന്ദ്രത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ചേട്ടൻ്റെ അടുത്ത് തന്നെ നമുക്ക് ചോദിക്കാം. അപ്പോൾ പുള്ളി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. ഇവിടെയാണ് നമ്മൾ സ്ഥിരമായിട്ട് പൊല്യൂഷനും കാര്യങ്ങളും എല്ലാം ടെസ്റ്റ് ചെയ്യുന്ന.
റിവേഴ്സിലല്ലേ എഴുതിയിരുന്നത്? റിവേഴ്സ്.
അയ്യോ, അവിടെ അടച്ചിട്ടുണ്ടോ? ആ, റിവേഴ്സ് എടുക്കണം. ഓനെ ആ കേട്ടിട്ടെ, ഫ്രണ്ട് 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 കയറ്റിയോ? അപ്പോൾ എന്താ ഇവിടെയാണ് നമ്മുടെ തോട്ടത്തിൽ വാഹന പുക പരിശോധനാ കേന്ദ്രം തട്ടാമല. അപ്പോൾ ഇവിടെയാണ് നമ്മൾ പൊല്യൂഷൻ എടുക്കാനുള്ള ആ ഒരു പരിപാടി. പൊയ്ക്കോ പൊയ്ക്കോ, വേറൊന്നുമല്ല, ഈ പറയുന്ന പോലെ ഉണ്ടല്ലോ, വാണിങ് കഴിഞ്ഞിട്ട് പിന്നെ 10,000 രൂപയ്ക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടുപോകും. അപ്പോൾ നമുക്ക് ഇവിടുത്തെ പയ്യൻ്റെ തന്നെ ഒന്ന് ചോദിച്ചു. ഇവിടെ എപ്പോഴും മെസ്സേജൊക്കെ വരാറുണ്ട്, എടുക്കാൻ താമസിച്ചു പോയി, ഡേറ്റ് കഴിഞ്ഞില്ലേ കുറച്ച്.
ഇതിന്റെ
ഇതിൻ്റെ വണ്ടിയുടെ നമ്മൾ സ്ഥിരം ഇവിടെ നിന്നാണ് എടുക്കുന്ന.
അന്ന് ഇവിടെ
പറഞ്ഞ്.
പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, അതായത് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കുണ്ടല്ലേ, അതായത് നമ്മൾ MVD പിടിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് 2000 രൂപ പറ്റി, പിന്നെ അതിനുശേഷം ഈ പൊല്യൂഷൻ വീണ്ടും ഇല്ലെന്നുണ്ടെങ്കിൽ 10,000 രൂപ വരെ ഫൈൻ ഉണ്ടെന്ന് പറയുന്നത് സത്യമാണോ?
ഫൈനുണ്ട്, 2000 രൂപ ഫൈനുണ്ട്.
2000 രൂപ ഫൈനുണ്ട്, അത് തുടർന്ന് കഴിഞ്ഞാൽ 10,000 രൂപ വരെ പോകില്ലേ? ഗൂഗിളിൽ അങ്ങനെയാണ് പറയുന്നത്, ഫൈനുണ്ട്.
ഫൈനുണ്ട് എന്തായാലും.
അല്ല, ഈ 2000 രൂപ ഫൈൻ എന്ന് പറയുന്നത് സത്യമാണോ?
2000 രൂപ ഫൈനുണ്ട്.
2000 രൂപ ഫൈനുണ്ട്. അപ്പോൾ അത് തുടർന്ന് കഴിഞ്ഞാൽ 10,000 രൂപ വരെ വേണമെങ്കിൽ അടിച്ചു തരാം അല്ലേ?
ആണ് ചെയ്യാം.
ചെയ്യാം. പിന്നെ ഈ പല സ്ഥലങ്ങളിലും ഇപ്പോൾ എഴുതി വെച്ചിട്ടുണ്ടല്ലേ, നമ്മൾ പൊല്യൂഷൻ റെഡിയായില്ല എന്നുണ്ടെങ്കിലേ, പൊല്യൂഷൻ ഇപ്പോൾ ടെസ്റ്റ് പാസ്സായില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ സർവീസ് ചാർജ് ഞങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പൊല്യൂഷൻ പാസ്സാവാതിരിക്കുമോ?
ആ, പൊല്യൂഷൻ പാസ്സാവാത്ത വണ്ടികളുണ്ട്.
വണ്ടികളുണ്ടല്ലേ? അപ്പം നമ്മുടെ വണ്ടി എന്തൊക്കെയാലും പൊല്യൂഷൻ നോക്കാം. അപ്പം നമ്മളെ തോട്ടത്തിലല്ലേ എല്ലാ വണ്ടികളും ചെയ്യത്തില്ലേ പൊല്യൂഷൻ? ഓക്കെ, അപ്പോൾ എല്ലാ വണ്ടികളുടെയും പൊല്യൂഷൻ ചെയ്യും. അപ്പോഴത്തേക്ക് അവർ ഈ പറയുന്നത് പോലെ നമ്മുടെ എൻജിൻ്റെ എക്സോസ്റ്റ്
വേണ്ട വേണ്ട, ഞാൻ ചെയ്യാം.
ഹാൻഡ് ബ്രേക്ക് ഇല്ല കേട്ടോ ബ്രോ.
ബ്രേക്ക് കേട്ടോ.
അപ്പോൾ പൊല്യൂഷൻ ഇല്ലെന്നുണ്ടെങ്കിൽ 2000 രൂപ ഫൈൻ അടിച്ച് തരാനുള്ള വകുപ്പുണ്ടല്ലേ ബ്രോ?
ഉണ്ട് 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 ഉണ്ട്.
നോട്ടോ, ഒന്ന് മുഖം കാണിച്ചേ. ഉണ്ടല്ലേ? അത് പിന്നെ തുടർന്ന് കഴിഞ്ഞാൽ 10,000 രൂപ വരെ അല്ലേ?
ആ, ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചേ പറ്റൂ.
ശ്രദ്ധിക്കണം അല്ലേ? അപ്പം ശ്രദ്ധിച്ചേ പറ്റും, അല്ലെങ്കിൽ പണിയല്ലേ, മുട്ടൻ പണിയാ.
അതെ അതെ,
ഇപ്പോൾ ഓൺലൈനായിട്ട് ഇപ്പോൾ അവർ നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ അടിക്കാനുള്ള വകുപ്പുണ്ടോ?
ഓൺലൈനായിട്ടുള്ള കാര്യം അറിയത്തില്ല.
അറിയത്തില്ല. അപ്പോൾ ഓൺലൈനായിട്ടില്ല. അപ്പം അത് ഞാൻ കേട്ടത് സത്യം തന്നെയാണ്. ഗൂഗിളിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കാം, polution fine in Kerala എന്ന് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ, അതായത് നമ്മൾ ആദ്യം പൊല്യൂഷൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ MVD പിടിക്കുമ്പോൾ 2000 രൂപയാണ് ഫൈൻ. ആ ഒരു 2000 രൂപ ഫൈനിൽ നമ്മൾ വീണ്ടും പൊല്യൂഷൻ എടുക്കാതെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് 10,000 രൂപ വരെ ഫൈൻ അടിച്ചു തരാനുള്ള കാര്യം അവർക്കുണ്ട്. അപ്പം നമ്മുടെ ആ എക്സോസ്റ്റിൻ്റെ അവിടെ നമ്മുടെ പുക പരിശോധനയ്ക്കാനുള്ള ഒരു മിഷനും കാര്യങ്ങളും എല്ലാം നമ്മുടെ ചേട്ടൻ സെറ്റ് ചെയ്യുകയാണ്.
ഏത് വീഡിയോ?
ഒന്ന് ഇത് നമ്മുടെ എക്സോസ്റ്റിനകത്ത് കണക്ട് ചെയ്തിരിക്കുക അല്ലേ?
ആദ്യത്തെ ഒരു 3 റൈസിങ്ങിനകത്ത് എക്സോസിനകത്ത് കണക്ട് ചെയ്യണ്ട. അത് കഴിഞ്ഞിട്ടുള്ള 3 റൈസിങ്ങിനകത്താണ് എക്സോസിനകത്ത് പൈപ്പ് കണക്ട് ചെയ്യേണ്ടത്.
പൈപ്പ് കണക്ട് ചെയ്യണ്ടുള്ളല്ലേ? ഓക്കെ, അപ്പോഴത്തേക്ക് നമ്മുടെ കമ്പ്യൂട്ടറിൽ തന്നെ അറിയാം അല്ലേ?
അത് ആ മെഷീൻ വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് അതിനകത്ത് വരുമ്പോൾ റീഡിങ് അതിനകത്ത് വരും, സിസ്റ്റത്തിൽ വരും റീഡിങ്.
ആ ഓക്കെ. അല്ലാതെ ഇത് നമുക്കായിട്ട് പണ്ടത്തെ പോലെ നമുക്കായിട്ട് ഇത് ചെയ്ത് വിടാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ പറ്റും.
ഇതെല്ലാം പരിവാഹന്റെ ആപ്പുമായിട്ട് ഇതാ അതിനകത്താ ചെയ്യുന്നല്ലേ?
അത് അതിനകത്താ ചെയ്യുന്നത് ഇതല്ല. ആ ആ,
അപ്പം അത് നമ്മളെ പുള്ളിക്കാരൻ പറഞ്ഞില്ല, ആദ്യത്തെ ഒരു 3 റേസ് ചെയ്തതിന് ശേഷമാണ് അവരെ എക്സോസ്റ്റ് ഇവിടെ കമ്പ്യൂട്ടറിനകത്ത് എടുക്കുന്നത്. അപ്പോൾ പരിവാഹന്റെ ആപ്പിനകത്ത് തന്നെ ചെയ്യുന്ന. അപ്പം നമ്മുടെ വണ്ടിക്കകത്ത് എഞ്ചിൻ പണിയോ സ്മോക്കോ ഒക്കെ കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പൊല്യൂഷൻ പാസ്സാവത്തില്ല. അപ്പം നമുക്ക് നോക്കാം നമ്മുടെ വണ്ടിയുടെ ഈ പറയുന്ന പോലെ പൊല്യൂഷൻ ഓക്കെ ആവുമെന്ന്. 2007 മോഡൽ ഡീസൽ വണ്ടിയാണ്. എനിക്ക് തോന്നുന്നു 1-2 മാസമേ ഉള്ളൂ പൊല്യൂഷൻ തീർന്നിട്ട്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് എൻ്റെ കാല് വയ്യാത്തതുകൊണ്ട് നമുക്ക് പൊല്യൂഷൻ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് നോക്കാം നമ്മുടെ വണ്ടി പൊല്യൂഷൻ ടെസ്റ്റ് പാസ്സാവോ ഇല്ലയോ എന്ന്. അപ്പോൾ അവരത് ഇവിടെ വണ്ടി റേസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ കേൾക്കാൻ പറ്റുന്നാത്ത ചെറിയൊരു പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ. ഈ ഫ്രണ്ടിൽ എന്തുവാ ബ്രോ കൊടുത്തിരിക്കുന്ന?
അത് എഞ്ചിന്റെ വൈബ്രേഷൻ നോക്കുന്ന സാധനം. വൈബ്രേഷൻ കൂടുതലാണെങ്കിൽ അത് കിട്ടത്തില്ല, അത് ചെയ്യാൻ പറ്റത്തില്ല വണ്ടിക്ക്.
ഓക്കെ, ഓ അതായത് ഫ്രണ്ടിൽ കണക്ട് ചെയ്തിരിക്കുന്ന ഈ ഫ്രണ്ട് ബോണറ്റ് തുറന്ന് കണക്ട് ചെയ്തിരിക്കുന്ന എഞ്ചിൻ്റെ വൈബ്രേഷൻ നോക്കുന്ന സംഭവമാണ്. അപ്പോൾ എഞ്ചിൻ്റെ വൈബ്രേഷൻ കൂടുതലാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടത്തില്ല, നമ്മൾ ഫെയിലായി പോകും. അപ്പം നമ്മുടെ വണ്ടി ഫെയിലാവുമോ ഇല്ലയോ എന്ന് നമുക്ക് ജസ്റ്റ് നോക്കാം. അപ്പോൾ ശ്രദ്ധിക്കുക, ആദ്യത്തെ ഫൈനൽ MVD പിടിച്ചു കഴിഞ്ഞാൽ 2000 രൂപയാണ്. ആ തെറ്റ് നമ്മൾ തുടർന്ന് കഴിഞ്ഞാൽ 10,000 രൂപ വരെ ഫൈൻ അടിച്ചു തരാനുള്ള വകുപ്പുണ്ട്. അത് ഗൂഗിളിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഉത്തരവാദിത്വമാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രകൃതിക്ക് വളരെയധികം അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു പേപ്പർ തന്നെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പൊല്യൂഷൻ ഫ്രീ. അതായത് നമ്മൾ നോക്കുമ്പോഴേക്ക് KSRTC ബസ്സിനൊക്കെ എന്താ പൊല്യൂഷൻ എന്ന് ആലോചിക്കും. എന്നാലും നമ്മുടെ ഭാഗം നമ്മൾ ക്ലിയർ ചെയ്യുക, നമ്മൾ നിയമം കറക്റ്റായിട്ട് അനുസരിക്കുക. അപ്പോൾ ഇപ്പോൾ അറിയാം നമ്മുടെ പൊല്യൂഷൻ എങ്ങനെയുണ്ട്, നമ്മുടെ വണ്ടിയുടെ സ്മോക്കൊക്കെ ഓക്കെ ആണോ എന്നറിയാൻ വേണ്ടിയിട്ട്. നീ ഒന്ന് ഇറങ്ങി അടച്ചോളൂ. അടയ്ക്കാം, കുഴപ്പമില്ല, അടച്ചോളാം. പൊല്യൂഷൻ ഓക്കെ ആണോ?
എന്താ ആ പേപ്പർ ഇതിനകത്തുണ്ട്, എല്ലാ കാര്യങ്ങളും എല്ലാ അളവിലും കൊടുത്തിട്ടുണ്ട്.
എല്ലാ കാര്യങ്ങളും ഉണ്ട്, അളവിതാ ഇതായിട്ടുള്ള കുഴപ്പമില്ലാത്ത പ്രശ്നമുണ്ട് അല്ലേ?
തന്നെ അളവിൽ അസീൽ
കുഴപ്പമില്ലാത്ത ഒരു കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഭാഗ്യം നമുക്കപ്പം ഈ പറയുന്നത് പോലെ നമ്മുടെ പൊല്യൂഷൻ പേപ്പർ ഓക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ പറയുന്നത് പോലെ നമ്മുടെ കൂട്ടുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക, പൊല്യൂഷൻ എടുക്കുന്നതിൽ യാതൊരു വീഴ്ചയും വരുത്തല്.
210, 110.
110 രൂപയുള്ളൂ നമ്മുടെ ഇവിടെ. അപ്പം നമ്മുടെ ഇവിടെ അടുത്തുള്ള നമ്മുടെ സുഹൃത്തുക്കൾ വരികയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ടെസ്റ്റ് ചെയ്ത് തരും. അപ്പം 110 രൂപയാണ് നമ്മുടെ ഇവിടുത്തെ ചാർജ്. അപ്പോൾ ഇനി നേരെ ഇനിയിപ്പം വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ പൊല്യൂഷൻ്റെ ആ ഒരു പേപ്പറിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു 110 രൂപ ചിലവാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പറയുന്നത് പോലെ നമ്മുടെ ഫൈൻ 10,000 രൂപ ഒന്നും വാങ്ങിച്ച് വെക്കാതിരിക്കണം. വേറെ ഒന്നുമല്ല, ആദ്യത്തെ ഇതിനല്ല, നമ്മുടെ പോലീസ് പിടിക്കുമ്പോഴത്തേക്ക് നമ്മളെ 250 രൂപ ഫൈൻ അടിച്ച് വിടുന്നതാണ് പതിവ്. പക്ഷേ MVD പിടിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം 2000 രൂപയാണ് ഫൈൻ. ആ ഒരു 2000 രൂപ ഫൈൻ വീണ്ടും നമ്മൾ പൊല്യൂഷൻ കറക്റ്റായിട്ട് എടുത്തില്ല എന്നുണ്ടെങ്കിൽ 10,000 രൂപ വരെ പോവാം. അതുകൊണ്ട് പൊല്യൂഷൻ എടുക്കുന്നതിൽ യാതൊരു രീതിയിലും മടി വെക്കണ്ട, അല്ലെന്നുണ്ടെങ്കിൽ മുട്ടൻ പണി കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്തത്. പിന്നെയെന്ന് പറയുന്നത് നമ്മുടെ ഒരു ഉത്തരവാദിത്വമാണ്. പരിസ്ഥിതി മലിനീകരണം എന്ന് പറയുന്നത് ഇപ്പം വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം നമ്മുടെ ഡീസൽ വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് മെയിൻറ്റെയിനും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഓക്കെയാണ്. അപ്പം മറക്കണ്ട, നമ്മളെ തട്ടാമലയുള്ള പൊല്യൂഷൻ സെൻറ്ററിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് അവർ സർവീസും കാര്യങ്ങളും എല്ലാം ചെയ്യും. വെറും 110 രൂപ മാത്രമേ ഉള്ളൂ. ബൈക്കിനാണെന്നുണ്ടെങ്കിൽ 100 രൂപ എന്താണ്ടേ ഉള്ളൂ. അപ്പം മറക്കണ്ട. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകാം അല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമല്ല, ഒരു ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ട് ചെയ്തതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉണ്ടല്ലോ, ശരിക്കും അത് ഗൂഗിളിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത്, ഞാൻ പറയുന്നതിൽ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് 0.19 ഉള്ളു എമിഷൻ ലിമിറ്റ് എന്ന് പറഞ്ഞാൽ 2.45 ആണ് എമിഷൻ ലിമിറ്റ് വരുന്നത്. നമുക്ക് 0.19 ആണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്നത് പോലെ വലുതായിട്ട് നമ്മുടെ വണ്ടി പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കുന്നില്ലെന്നാണ് അതിനുള്ള അർത്ഥം. അപ്പം നമ്മുടെ സുഹൃത്തുക്കൾ എന്തൊക്കെയായാലും വെറുതെ 10,000 രൂപ എന്ന് വേറെ ഒന്നുമല്ല, പലരും ഇതേപോലെ പൊല്യൂഷന് ഫൈൻ അടിച്ചതിന് ശേഷം വീണ്ടും നമ്മുടെ ഈ പൊല്യൂഷൻ എടുക്കാതിരിക്കുന്നുണ്ട്. പൊല്യൂഷൻ എടുക്കാതിരിക്കുമ്പോഴത്തേക്ക് ഈ വരുന്ന പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം 2000 രൂപ MVD അടിക്കും. പിന്നെ അടുത്ത ഫൈൻ എന്ന് പറഞ്ഞാൽ അത് 10,000 രൂപ വരെ നമുക്ക് ആ ഒരു പൊല്യൂഷൻ്റെ ആ ഒരു ഫൈനും കാര്യങ്ങളും 10,000 രൂപ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു ഇൻഫർമേഷൻ എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. പലരും പൊല്യൂഷൻ്റെ പേപ്പർ എടുക്കാതെ പോകണുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് എന്തൊക്കെയായാലും ആ ഒരു ടെൻഷൻ ഇനിയില്ല. ബുക്കും പേപ്പറും ബാക്കി ഇൻഷുറൻസും കാര്യങ്ങളും എല്ലാം നമ്മളെ വണ്ടി പക്കയാണ്. അപ്പോൾ എല്ലാവരും അതേപോലെ നിയമം അനുസരിച്ചിട്ട് നമ്മളെ കറക്റ്റായിട്ടുള്ള പൊല്യൂഷൻ പേപ്പറും കാര്യങ്ങളും എല്ലാം എടുത്തു വെക്കുക. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നമ്മളവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ആൾക്കാർക്ക് അവിടെ ഒരു പൊല്യൂഷൻ സെന്റർ ഉണ്ട് അത്യാവശ്യം പെട്ടെന്ന്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ പള്ളിമുക്കിലെ ഒരു പൊല്യൂഷൻ സെന്ററിൽ ഡീസൽ വണ്ടികളുടെ ചെയ്യത്തില്ലെന്ന് ഇങ്ങനെ കണ്ടു. അപ്പോൾ അതുകൊണ്ടാണ്.
ഞങ്ങളൊരു മൂന്നാ
ഏതാ എവിടെ പോകണം? സിനിമയ്ക്ക് പോകണമെന്ന് പറഞ്ഞിറങ്ങിയല്ലേ? സിനിമയ്ക്ക് പോകണ്ടേ?
എനിക്ക് തോന്നി. പക്ഷെ ഇവരല്ലേ നമ്മള് പെട്രോൾ മാത്രം എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു.
ആ ഇവിടെ പെട്രോൾ വണ്ടി മാത്രമേ ഉള്ളൂ. നമ്മുടെ ഇവിടെ പള്ളിമുക്കിലെ ഒരു പൊല്യൂഷൻ സെന്റർ ഉണ്ട്. ഇവിടെ പിന്നെ റൈറ്റ് സൈഡിലായിട്ടുള്ള ആ ഒരു പൊല്യൂഷൻ സെന്ററിൽ പെട്രോൾ മാത്രമേ ഉള്ളൂ, ഡീസൽ വണ്ടികളുടെ എടുക്കത്തില്ല. അപ്പോൾ ഡീസൽ വണ്ടികളുടെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ തട്ടാമല പോയാൽ മതി. പിന്നെ കൊല്ലത്ത് ഒരുപാട് സ്ഥലങ്ങളിലുണ്ട് പൊല്യൂഷൻ സെന്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മുടെ പള്ളിമുക്കൊക്കെ ഒരുപാട് വികസിച്ച് കഴിഞ്ഞു. ഇപ്പം നേരത്തെ പഴയ അൽ ഹയാത്ത് റെസ്റ്റോറൻറ്റ് മാറ്റിയതാണ്, ഇപ്പോൾ ഭയങ്കര വലിയ പുതിയൊരു ഹയാത്ത് റെസ്റ്റോറൻറ്റ് കാര്യങ്ങളും വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അർബ നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ ഷവർമയും കാര്യങ്ങളും അതേപോലെ തന്നെ കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്ന നല്ലൊരു റെസ്റ്റോറൻ്റാണ്. പിന്നെ അതാ നിങ്ങൾക്ക് ഇതാ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഒരു പള്ളിമുക്കിൽ ഒത്ത സ്ഥലത്ത് മയൂരിയുടെ ഏകദേശം ഓപ്പോസിറ്റായിട്ട് തന്നെ ഒരു ബിൽഡിങ് റെൻറ്റിന് കൊടുക്കാൻ കിടപ്പുണ്ട്. അത് വേണമെന്നുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. ദൂരോട്ടുള്ള സ്ഥലങ്ങൾക്കുള്ളവരുടെ ഒരു ഇൻഫർമേഷന് വേണ്ടിയിട്ടാണ് പറയുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഒരു കിടില ഒരു ഹൈപ്പർ മാർട്ട് തുടങ്ങിയിട്ടുണ്ട്, ക്യുക്സ ഹൈപ്പർ മാർട്ട്. അപ്പോഴത്തേക്ക് ഇവിടെ നല്ല സാധനങ്ങൾക്ക് വില കുറവുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഉമ്മ ഒക്കെ സ്ഥിരമായിട്ട് ഇവിടെ പർച്ചേസ് ചെയ്യാൻ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ അന്ന് ഉമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതേപോലെ ആർക്കെങ്കിലും 2000 രൂപ ഫൈനോ അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ഫൈനോ കാര്യങ്ങളോ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതിനകത്ത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പള്ളിമുക്ക് ജംഗ്ഷനൊക്കെ ഇപ്പം ഒരുപാട് മാറി. ഇപ്പം കൊല്ലത്തിൻ്റെ ഏറ്റവും കൂടുതൽ ഒരു ബിസിനസ് ഹബ്ബായിട്ട് നമ്മളെ പള്ളിമുക്ക് മാറിയിട്ടുണ്ട്. ഒരുപാട് ഷോപ്പ്, അതായത് കൊല്ലം പള്ളിമുക്കിലില്ലാത്ത ഷോറൂമുകളോ വണ്ടികളുടെ ഷോറൂമും പണ്ട് മുതലേ ഏറ്റവും കൂടുതൽ നമ്മുടെ ഇവിടെ പള്ളിമുക്ക് തന്നെയല്ലേടാ?
ഇതെന്തൊക്കെ വിശേഷം? എന്താ
ഇത് ദാണ്ട നമ്മുടെ പള്ളിമുക്കിൽ നബിദിനം, നമുക്കിതൊന്നൊന്ന് വീഡിയോ എടുക്കണം. പള്ളിമുക്കിൽ നബിദിനത്തിന് വേണ്ടിയിട്ട് ചോറുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അണ്ടാവും കാര്യങ്ങളും ഒക്കെയാണ് ഫുള്ള്. അതായത് ഇവിടെ നിന്ന് പള്ളിമുക്ക് തുടങ്ങി ഏകദേശം മാടനട വരെ ചെമ്പും കാര്യങ്ങളും എല്ലാം വരും. ഇതാണ് നമ്മുടെ കാവ ഹോട്ടൽ. അപ്പം ദാണ്ട് ഇവിടെ എല്ലാം ഫുള്ള് നാളെയാണെന്ന് തോന്നുന്നു, ചോറ് വെപ്പ് നാളെയാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിനുള്ളത് ആ വിറവും കാര്യങ്ങളും എല്ലാം അടുക്കിയിട്ടുണ്ട്. നമ്മുടെ പള്ളിമുക്ക് തുടങ്ങി ഏകദേശം മാടനട ഏകദേശം ഒരു 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ നീളത്തിൽ ഇതേപോലെ ചെമ്പും കാര്യങ്ങളും നിരത്തി വെച്ച് നാളെയാണെന്ന് തോന്നുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്നിട്ട് ചോറ് ഉണ്ടാക്കുന്നതിൻ്റെയും അതിൻ്റെയൊക്കെ ഒരു നബിദിനത്തിൻ്റെ ആ ഒരു ചോറ് കൊടുപ്പിൻ്റെ ഒരു വീഡിയോയും കാര്യങ്ങളും ഒക്കെ നമുക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ചെയ്യാം. അപ്പോൾ നമ്മളിതാ ഇപ്പോൾ ദാ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഏകദേശം എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സിനിമ ക്യാൻസൽ ചെയ്യാം.
ഈ വഴിയല്ലേ ഇത് സിനിമ നമുക്ക് പിന്നെ
എടാ നിനക്ക് പായസം തന്നെ, നമ്മൾ ആ പായസക്കട ഒന്ന് അത് കാണിച്ചു വിടാം. പായസക്കട പൂട്ടി പോകുന്നൊക്കെയാണ് പലരും പറയുന്നത്.
പായസക്കട ഇപ്പൊ അയാളിപ്പോ സെപ്പറേറ്റ് ഇവിടെ തൊഴിലാളിയായിട്ട് ഇന്ന് അയാൾ ഒറ്റയ്ക്ക് തുടങ്ങി, അത്രയും ഈസി ഉണ്ടപ്പോ ഇപ്പൊ ഓരോ ദിവസം ഓരോ ആൾക്കാരെ നോക്കേ,
ആ ആ അതെ, ഇപ്പോൾ പായസക്കടയിലാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഈ പറയുന്ന പോലെ
ഒന്നും കാര്യമില്ലല്ലോ.
അങ്ങനെ നമ്മുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ സിനിമ വേണ്ടെന്ന് വെച്ച്. അപ്പോൾ ഞാൻ വേറൊരു കാര്യം പറയാൻ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അതായത് നമ്മുടെ ഉണ്ടല്ലോ നമ്മുടെ ചാനലിൽ മോസ്റ്റ് ഓഫ് the ഇതും ബിസിനസ് പരമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളുമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരുപാട് പേർക്ക് ഉപയോഗമുണ്ട്. എന്നിരുന്നാൽ തന്നെ നമ്മളൊരു പുതിയൊരു സെഷൻ നമ്മുടെ ചാനലിൽ ആരംഭിക്കാനുള്ള ഒരു ഇതിലാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടികളുണ്ടല്ലോ, നിങ്ങളുടെ വണ്ടികളുടെ റിവ്യൂ നമ്മുടെ ചാനലിലെ സുഹൃത്തുക്കളായിട്ട് പങ്കുവയ്ക്കാനുള്ള ഒരു അവസരം. അതായത് നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഉപയോഗപ്രദമാകുന്ന രീതിയിലുണ്ടല്ലോ. ഇപ്പം നിങ്ങൾ ഏതെങ്കിലും ഇപ്പോൾ ഒരു ബ്രാൻഡ് വണ്ടി എടുക്കുകയെന്ന് വെച്ചോ, ആ ഒരു ബ്രാൻഡ് വണ്ടിയുടെ റിവ്യൂ നമ്മുടെ ചാനലിലെ സുഹൃത്തുക്കളുമായിട്ട് പങ്കിടാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു നമ്പറിൽ വിളിക്കാം. 7034 750 936. പിന്നെയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഈ പറയുന്നത് പോലെ നിങ്ങൾ ഒരു കാര്യത്തിൽ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, ഏത് രീതിയിലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ, അതേപോലെ തന്നെ സാധാരണപ്പെട്ട ഈ പറയുന്ന റിവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ 7034 750 936 എന്ന് പറയുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മറ്റുള്ള കൂട്ടുകാർക്ക് ഉപയോഗമാവും. അപ്പോൾ വണ്ടിയെക്കുറിച്ച് എൻ്റെ അറിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പരിമിതമാണ്. അപ്പോൾ എന്നെക്കാളും നല്ല രീതിയിൽ അറിവും കാര്യങ്ങളും എല്ലാം നല്ല രീതിയിലുള്ള നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവർക്ക് നമ്മുടെ ഇപ്പം വേറെ ഒന്നുമില്ല, നിങ്ങളുടെ കയ്യിലൊരു വിൻറ്റേജ് വണ്ടിയുണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പം നിങ്ങൾ സാധാരണ ഇപ്പോൾ പുതിയ വണ്ടി ഉപയോഗിക്കുകയാണോ, അതിൻ്റെ റിവ്യൂ, ഇതെല്ലാം നമ്മുടെ ചാനലിൽ നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സെഗ്മെൻറ്റ് തുടങ്ങുന്നത്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ എൻ്റെ ഈ ഒരു നമ്പറിൽ വിളിക്കുക. അപ്പോൾ ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പൊല്യൂഷൻ. അതായത് നമ്മൾ പോലീസ് പിടിക്കുമ്പോഴാണ് 250 രൂപ ഫൈൻ അടിച്ച് നമ്മൾ എസ്കേപ്പ് ആകുന്നത്. MVD പിടിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം തന്നെ 2000 രൂപ വരെ ഫൈൻ അടിക്കാനുള്ള ഇത് പറയുന്നുണ്ട്. അതിപ്പോൾ ഇവിടെ പൊല്യൂഷൻ സെൻറ്ററിൽ 2000 രൂപ എന്നാണ് പറഞ്ഞാൽ. ഇതിൽ എത്രത്തോളം ശരിയുണ്ടോ തെറ്റുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം. polution fine in Kerala എന്ന് നിങ്ങൾ ഗൂഗിളിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ പറയുന്നത് പോലെ ആ ഒരു പൊല്യൂഷൻ്റെ 2000 രൂപ ആദ്യം നമുക്ക് പിടിക്കുമ്പോഴത്തേ ഫൈനാണ്. ആ ഒരു തെറ്റ് വീണ്ടും ആവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ 10,000 രൂപ വരെ ഫൈൻ പോകാന്നുള്ള രീതിയിലാണ് നമ്മുടെ ഗൂഗിളിലൊരു ഇൻഫർമേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെയും ചോദിച്ചപ്പോൾ ഏകദേശം അത് കറക്റ്റാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും എല്ലാവരും ശ്രദ്ധിച്ച് വെറുതെ കയ്യിൽ പൈസ കളയാൻ നിൽക്കണ്ട. അതുമല്ലാതെ നമ്മുടെ പരിസ്ഥിതിയുടെ ഈ പറയുന്നത് പോലെ ഈ പിന്നെ നമ്മുടെ ഈ ഒരു പൊല്യൂഷനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ. നിങ്ങൾക്കറിയാമല്ലോ, അല്ലെങ്കിൽ നമ്മുടെ കേരളമൊക്കെ ഡൽഹിയിലെ പോലെ അവസ്ഥയാവും. ഡൽഹിയിൽ രണ്ടക്ക നമ്പർ മൂന്നക്ക നമ്പർ ഈ പറയുന്നത് പോലെ ഓരോ ദിവസവും എല്ലാ ദിവസവും എല്ലാ വണ്ടിയും കൊണ്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ഡീസൽ വണ്ടികളാണെന്നുണ്ടെങ്കിൽ എത്ര 8 കൊല്ലോ 10 കൊല്ലോ അതിൻ്റെ അകത്തുള്ള ഒരു ടൈം സ്പാനിൽ മാത്രമേ ഡൽഹിയിലൊക്കെ വണ്ടികൾ ഉപയോഗിക്കാൻ പറ്റൂ. അതും ഓരോ ദിവസവും ഇറക്കേണ്ടുള്ള നമ്പർ വണ്ടിയുടെ നമ്പറിൻ്റെ ഇത് വെച്ചിട്ട് ഇരട്ടയൊക്കെ നമ്പറും ഒറ്റയൊക്കെ നമ്പറും വെച്ച് തുടങ്ങുന്ന ആ ഒരു രീതിയിൽ എന്താ നമ്പർ സീരീസ് തുടങ്ങുന്ന രീതിയിൽ വണ്ടി ഇറക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള നിയമം കേരളത്തിലൊന്നും വരണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്നത് പോലെ നമ്മുടെ ഭാഗത്തുനിന്ന് എല്ലാ വണ്ടി ഉപയോഗിക്കുന്ന സുഹൃത്തുക്കളും ആ ഒരു പൊല്യൂഷനും കാര്യങ്ങളും എല്ലാം കറക്റ്റ് ചെയ്യുക. അപ്പോൾ അതൊരു റിമൈൻഡറായിട്ട് പിന്നെ നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു ജസ്റ്റ് ഒരു ക്വിക്ക് ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് എന്തെങ്കിലും തെറ്റും കുറ്റങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ വെറുതെ നമ്മുടെ കയ്യിലെ പൈസയും പോവും, അതേപോലെ തന്നെ നമ്മുടെ ഈ പറയുന്നത് പോലെ നമ്മുടെ ആ ഒരു പ്രകൃതിക്കും അത് വളരെയധികം ദോഷമായിട്ട് തന്നെ അത് സംഭവിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ചാനലുമായിട്ട് നല്ല റിവ്യൂകളും അതേപോലെ തന്നെ നിങ്ങൾ വേറുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് കൃഷിയോ കാര്യങ്ങളോ, അപ്പോൾ നമ്മുടെ ആൾക്കാർക്ക് എൻ്റർടൈൻമെൻറ്റ് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ വീഡിയോസ് മേക്ക് ചെയ്യണമെന്ന് ഒരുപാട് താല്പര്യമുണ്ട്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ള സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ നമ്മുടെ ഈ ഒരു 7034 750 936 എന്ന് പറയുന്ന എൻ്റെ നമ്പറിൽ ഞാൻ വിളിച്ചിട്ട് എന്നെ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വാട്സപ്പ് ചെയ്താലും മതി. അപ്പം വിൻറ്റേജ് വണ്ടികളൊക്കെ ഉള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ ആയിട്ടുള്ള ആ ഒരു റിവ്യൂ നമ്മളെ ചാനലുമായിട്ട് പങ്കുവയ്ക്കുമെന്ന് ഞാൻ ഒരുപാട് പ്രതീക്ഷയോടുകൂടി ഞാൻ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇനി മിക്ക ദിവസവും വീഡിയോ ഇടാനുള്ള ഒരു പ്ലാനാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഇടയ്ക്ക് നമ്മൾ പൊക്കിക്കൊണ്ടുവരും. അതിനുശേഷം ഈ പറയുന്നത് പോലെ നമ്മൾ വീണ്ടും ഡ്രോപ്പായിട്ട് നമ്മൾ വീഡിയോ ചെയ്യാതിരിക്കും. ഇനി അങ്ങനെയല്ല, ഡെയിലി എല്ലാ ദിവസവും, അതായത് ഫേസ്ബുക്കിൽ എല്ലാ ദിവസവും 7 മണിക്ക് വീഡിയോ വരും. അത് ഷോർട്ട് വീഡിയോ ആയിരിക്കും, 4-5 മിനിറ്റുള്ള വീഡിയോ ആയിരിക്കും ഫേസ്ബുക്കിൽ വരുന്ന. യൂട്യൂബിൽ ഫുൾ ലെങ്ത് വീഡിയോ ആണ്, അത് രാത്രി 9 മണിക്കാണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും വലിയ കാരണം. അത് നമ്മളെ വിമർശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരുന്നവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരു ബിഗ് ബൈ.